ഇന്നൊരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനു വേണ്ടി ഞാൻ ആദ്യം ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഉള്ളി ഇടാം കേട്ടോ. ഇത് ഉള്ളി ഒന്ന് കുറച്ച് ചോക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുകൊന്നിങ്ങനെ പൊട്ടിക്കോട്ടെ, അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി ചോക്കും. അപ്പോൾ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ ഒരു 300 ഒരു 350 ഗ്രാം ഉള്ളിയുണ്ട്. ചിക്കൻ കടുകൊക്കെ പൊട്ടി നമുക്കിനി ഉള്ളി അതിനകത്ത് ചേർക്കാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉള്ളി കട്ട് ചെയ്യുന്നത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം കേട്ടോ ഉള്ളി. ഇതിനകത്ത് ഞാനൊരു 3 തക്കാളി ചേർക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 200-250 ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ഇതിനകത്ത് അരച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാലകൾ ചേർക്കാം ഇതിനകത്ത്. ഇത് 20 ഗ്രാം മുളക് പൊടി, 30 ഗ്രാം മല്ലിപ്പൊടി, 20 ഗ്രാം കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നമുക്കിതിനകത്ത് ചേർത്തിട്ട് നന്നായി വഴറ്റാം കേട്ടോ. മസാലയൊക്കെ നന്നായി വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് 3 തക്കാളി ഉണ്ടല്ലോ, ഇതിനകത്തൊക്കെ അരച്ച് ചേർക്കാം. 3 തക്കാളി ഇതിനകത്ത് അരച്ച് ചേർക്കുക. ഇതിനകത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ ഇതൊന്ന് ചേർക്കുക. തക്കാളി അരച്ചതാണ്, അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ അതിനകത്ത് മസാല നന്നായി വഴന്ന് വരട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്കതിനകത്ത് ചിക്കൻ ചേർക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് ചിക്കൻ ചേർക്കാം. ഇത് 2 കിലോ ചിക്കനാണുള്ളത്.
അപ്പോൾ ആവശ്യത്തിനകത്ത് ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ ചിക്കൻ തന്നെ വെള്ളം അങ്ങനെ ഊറി വരും. നമുക്കൊരു 20 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. ചെറുതീയിൽ വേവിക്കാം. എന്നിട്ട് ഗ്യാസ് കുറച്ച് വെക്കാം, ചെറുതീയിൽ വേവിക്കാം ഒരു 20 മിനിറ്റില്ലേ. ചിക്കൻ്റെ പാർട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അതിനകത്ത് സുഖമായി കിടന്നുറങ്ങുക. അത് ആ സൗണ്ട് കേട്ടൊന്ന് എണീറ്റ് പോയി. ചിക്കൻ കറി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. അത് ആവശ്യത്തിന് വെള്ളമൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം തീരെയില്ല കേട്ടോ. തീരെ വെള്ളം ഒഴിക്കണ്ട. 10 മിനിറ്റായി. അതിനൊരു 10 മിനിറ്റ് കൂടെ വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി. 20 മിനിറ്റായിട്ടോ ചിക്കൻ കറി ആയെന്ന് തോന്നുന്നു. നന്നായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം കേട്ടോ. ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇതിനകത്തെല്ലാം നാടൻ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ചിക്കൻ കറി റെഡിയായി കേട്ടോ. അടച്ചു വെക്കാം.